റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാൻ വീണ്ടും അവസരം. വെള്ള, നീല കാർഡ് ഉടമകൾക്ക് നവംബർ 17-ാം തീയതി മുതൽ പിങ്ക് അഥവാ BPL വിഭാഗത്തിലേക്ക് റേഷൻ കാർഡ് മാറ്റുന്നതിനായിട്ട് അപേക്ഷിക്കാം. ഓൺലൈനായി വേണം അപേക്ഷ സമർപ്പിക്കാനായിട്ട്. അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറി നൽകുന്ന BPL certificate കൈവശമുള്ളവർ, അതോടൊപ്പം തന്നെ മാരക രോഗമുള്ളവർ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ, അതോടൊപ്പം പരമ്പരാഗത മേഖലയിൽ ജോലി ചെയ്യുന്നവർ, നിർധന ഭൂരഹിത ഭവനരഹിതരായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ സർക്കാർ ധനസഹായത്തോടെ വീട് വെച്ചിട്ടുള്ളവർ, ഭിന്നശേഷിക്കാർ എന്നിവർക്കാണ് ഇതിൽ മുൻഗണന ലഭിക്കുക. എന്നാൽ 1000 ചതുരശ്ര അടിയിൽ അധികം വിസ്തീർണമുള്ള വീടുള്ളവർ, ഒരേക്കറിലധികം ഭൂമിയുള്ളവർ, സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സഹകരണ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ജോലി ചെയ്യുന്നവർ, അതുപോലെ തന്നെ സർവീസ് പെൻഷൻ വാങ്ങുന്നവർ, ആദായ നികുതി അടയ്ക്കുന്നവർ, പ്രതിമാസ വരുമാനം 25,000 രൂപയ്ക്ക് കൂടുതലുള്ള കുടുംബങ്ങൾ, അതുപോലെ 4 ചക്ര വാഹനം സ്വന്തമായിട്ടുള്ളവർ, വിദേശത്തെ ജോലി ചെയ്യുന്നവരുള്ള കുടുംബം, സ്വകാര്യ സ്ഥാപനത്തിലെ ജോലിയിൽ നിന്ന് 25,000 രൂപയ്ക്ക് മുകളിൽ ശമ്പളം വാങ്ങിക്കുന്നവർക്കൊന്നും ഇതിലേക്ക് അപേക്ഷിക്കാൻ അർഹതയുണ്ടാവില്ല.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.